ഹായ് ഫ്രണ്ട്സ്, ദുബായിൽ ഇന്ന് വന്നിരിക്കുന്ന വാക്കൻസികൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. ഹോട്ടൽ വാക്കൻസികൾ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിൽ വാക്കൻസി വന്നിട്ടുണ്ട്, കൂടാതെ ക്ലീനിങ് സ്റ്റാഫിന് ആവശ്യമുണ്ട്, ഡ്രൈവിംഗ് മേഖലയിലേക്കും അവസരങ്ങൾ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ അക്കൗണ്ടിങ്, കൂടാതെ ലോ ഗ്രാജുവേറ്റ്സ്, അതായത് എൽ എൽ ബി പാസ്സായവർക്കും അതുപോലെ തന്നെ ഡിഗ്രി യോഗ്യതയുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളും വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. Let's get started.
വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഏറ്റവും പുതിയ തൊഴിലവസരങ്ങൾ വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിന്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിലെ പ്രശസ്തമായ ഒരു ടൈപ്പിംഗ് സെന്ററായ Premium Government Services L L C എന്ന് പറയുന്ന ഒരു ഓഫീസിലാണ് വന്നിരിക്കുന്നത്. Premium Government Service L L C ഇപ്പോൾ ഡിഗ്രി യോഗ്യതയുള്ള ആളുകളെയും അതുപോലെ തന്നെ എൽ എൽ ബി യോഗ്യതയുള്ള ആളുകളെയും ഹയർ ചെയ്യുന്നുണ്ട്. എൽ എൽ ബി യോഗ്യതയുള്ളവരെ നോട്ടറി അസിസ്റ്റന്റ് പോസ്റ്റിലേക്കാണ് അവരിപ്പോൾ ഹയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ബിസിനസ് സെറ്റപ്പ് കൺസൾട്ടന്റ്, അതായത് ഔട്ട്ഡോർ സെയിൽസിലേക്കുള്ള ഒരു വാക്കൻസിയാണ് രണ്ടാമത്തേത്. അതിലേക്ക് ഡിഗ്രിയാണ് അവർ യോഗ്യതയായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ലീഗൽ അസിസ്റ്റന്റ്, ഇതും നിങ്ങൾക്ക് ലോ ഗ്രാജുവേഷൻ, അതായത് എൽ എൽ ബി ഉണ്ടെങ്കിൽ ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ കസ്റ്റമർ ഹാപ്പിനെസ് കൺസൾട്ടന്റ്, ഇങ്ങനെ നാല് പോസ്റ്റുകളാണ് ഇപ്പോൾ പ്രീമിയം ഗവൺമെന്റ് സർവീസസ് എന്ന് പറയുന്ന ഈ ഒരു ടൈപ്പിംഗ് സെന്ററിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിന്റെ സോഴ്സ് പരിശോധിക്കാം. നിങ്ങൾക്കറിയാം, നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ വിശ്വാസയോഗ്യമായ വെരിഫൈ ചെയ്ത വാക്കൻസീസ് മാത്രമാണ് അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. ഇനി നിങ്ങൾ വേറെ യൂട്യൂബ് ചാനലിൽ നിന്ന് നോക്കി അപ്ലൈ ചെയ്യുന്നതാണെങ്കിലും വെരിഫൈ ചെയ്ത വാക്കൻസീസിലേക്ക് മാത്രം അപ്ലൈ ചെയ്യുക. കാരണം അത്രമാത്രം സ്കാം ഈ ഒരു മേഖലയിൽ നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ജോബിന്റെ സോഴ്സ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാവുന്നതാണ്. Customer happiness consultant, legal assistant, business setup consultant, outdoor sales, notary assistant, ഈ ഒരു ജോബൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ വെരിഫൈ ചെയ്തതാണ്, നിങ്ങൾ വേണമെങ്കിൽ ഒന്നുകൂടി നോക്കിക്കോളൂ. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. ഇതൊരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. അപ്പോൾ നിങ്ങൾ ആദ്യം രജിസ്റ്റർ ആണ് ചെയ്യേണ്ടത്. രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഇന്റർവ്യൂവിന്റെ ലൊക്കേഷൻ നിങ്ങളുടെ റിലവൻറ്റ് ഡോക്യുമെന്റ്സ് ഒക്കെ ആയിട്ട് എത്തിച്ചേരുക. രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്തേക്കാം. ഇനി നമുക്ക് ഇന്റർവ്യൂ ടൈമിങ്ങും ലൊക്കേഷനും ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. ഇന്റർവ്യൂ ഡേറ്റ് ഒൻപത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് ഏകദേശം ഇനി ഒരു രണ്ടാഴ്ചയിലധികം സമയമുണ്ട്. ഇന്റർവ്യൂ സമയം വരുന്നത് രാവിലെ പത്ത് തൊട്ട് ഉച്ചയ്ക്ക് അഞ്ച് മണി വരെ. Interview location on Deira mall, Gold Souk, U A E. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യുക. പ്രധാനമായിട്ടും ഡിഗ്രി യോഗ്യതയുള്ളവർക്കും എൽ എൽ ബി യോഗ്യതയുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ് ഈ ഒരു കമ്പനി ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക.
മുൻപ് നിങ്ങൾ പലതവണ സി വി അയച്ചിട്ടും ഒരു റെസ്പോൺസും ഇല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ സി വി ആയിരിക്കും പ്രശ്നം.
അതികഠിനമായ ഗൾഫ് ജോബ് മാർക്കറ്റിൽ ഒരു സാധാരണ സി വി കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഹൈലി കോമ്പറ്റീറ്റീവ് ആയ ജോബ് മാർക്കറ്റിൽ പ്രത്യേകം ഗൾഫ് ജോബിന് വേണ്ടി ഒപ്റ്റിമൈസ് ചെയ്ത ഒരു പ്രൊഫഷണൽ സി വി നിങ്ങളെ വളരെയധികം സഹായിക്കും. അത്തരത്തിലുള്ള സി വി ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു ടീമിനെയാണ് പരിചയപ്പെടുത്തുന്നത്, പ്രൊഫഷണൽ സി വി സൊല്യൂഷൻസ്. നിങ്ങളുടെ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഏത് മേഖലയിലേക്കാണോ നിങ്ങൾ ജോബ് നോക്കുന്നത്, അതൊക്കെയും ഇവാലുവേറ്റ് ചെയ്തുകൊണ്ട് ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ സി വി ക്രിയേറ്റ് ചെയ്യാൻ ഇവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആവശ്യമുള്ള സുഹൃത്തുക്കൾ പ്രൊഫഷണൽ സി വി സൊല്യൂഷൻസിനെ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
ഇനി നമുക്ക് നെക്സ്റ്റ് വാക്കൻസി നോക്കാം. അടുത്തത് അക്കൗണ്ട്സിലേക്ക് ജോബ് നോക്കുന്നവർക്ക് പറ്റിയ ഒരു അടിപൊളി വാക്കൻസിയാണ്. നാഫ്കോ ഗ്രൂപ്പാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വാക്കൻസി അനൗൺസ് ചെയ്തിരിക്കുന്ന നാഫ്കോ ഗ്രൂപ്പ് എന്ന് പറയുന്നത് യു എ ഇയിൽ ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് വർഷമായിട്ട് പ്രവൃത്തി പരിചയമുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിഭാഗത്തിലെ വലിയൊരു ടീമാണ്. അപ്പോൾ നാഫ്കോ ഗ്രൂപ്പ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്ന ഈ ഒരു അക്കൗണ്ടന്റ് വാക്കൻസിയിലേക്കുള്ള യോഗ്യതയായിട്ട് അവർ പറയുന്നത് ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്. മിനിമം ബാച്ചിലേഴ്സ് ഡിഗ്രി ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ മിനിമം വർക്ക് എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് കൂടി ആവശ്യമുണ്ട്. അപ്പോൾ ഇതാണ് ഇവരുടെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആയിട്ട് അവർ പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി ഒരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. ക്ലീനിങ് വാക്കൻസിയും അതുപോലെ തന്നെ ഡ്രൈവിംഗ് വാക്കൻസിയൊക്കെ ഈ ഒരു വാക്കിൻ ഇന്റർവ്യൂവിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇന്റർവ്യൂ വരുന്നത് ജൂലൈ ഇരുപത്തി രണ്ടാം തീയതി, അതായത് നാളെ തൊട്ട് ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് ഇങ്ങനെ നാല് ദിവസങ്ങളിലായിട്ട് ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജോബിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ക്ലീനർ സ്റ്റാഫാണ് ആദ്യത്തെ വാക്കൻസി. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമായിരിക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുക ക്ലീനിങ് വാക്കൻസിയിലേക്ക്. അതുപോലെ തന്നെ വാൻ ഡ്രൈവർ, ഇങ്ങനെ രണ്ട് മേഖലയിലേക്ക് അവർ ഇപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ക്ലീനിങ് സ്റ്റാഫിൻ്റെ ഡ്യൂട്ടിയായിട്ട് അവർ മെയിനായിട്ട് പറയുന്നത് സ്വീപ്പിംഗ്, മോപ്പിംഗ്, വാക്വം ക്ലീനിങ്, അതുപോലെ തന്നെ സാനിറ്റൈസേഷൻ, വേസ്റ്റ് ഡിസ്പോസൽ തുടങ്ങിയവയാണ്. വാൻ ഡ്രൈവറിന് ഇതൊരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയാണ്. അപ്പോൾ അവരുടെ മെയിൻ്റനൻസ് വിഭാഗങ്ങളിലെ ടൂൾസും ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്യുക, സ്റ്റാഫിനെ കൊണ്ടുപോകുക, അങ്ങനെയൊക്കെയുള്ള റോൾസ് ആയിരിക്കും വാൻ ഡ്രൈവറിന് മെയിനായിട്ട് ഉണ്ടാവുക. നമുക്കിനി ഈ ഒരു ജോബിൻ്റെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇവിടെ നിങ്ങൾ കാണുന്നത് ഈ ഒരു ജോബിൻ്റെ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. ഫെസിലിസിയ ഗ്രൂപ്പിൻ്റെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വെരിഫൈ ചെയ്യാൻ സാധിക്കും. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത മെയിൽ ക്ലീനർ, വാൻ ഡ്രൈവർ തുടങ്ങിയ വാക്കൻസീസിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം. നമുക്ക് ഇന്റർവ്യൂവിൻ്റെ ഡേറ്റ് നോക്കാം. July twenty first to twenty six. Twenty six വരെ ആക്ച്വലി ഇന്റർവ്യൂ ഉണ്ട്, ട്വൻറ്റി ഫൈവ് അല്ല, സോറി, ട്വൻറ്റി വൺ ഓൾറെഡി ഇന്ന് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് അവിടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. Twenty two, twenty three, twenty four, twenty five, twenty six. അപ്പോൾ ഇനി അഞ്ച് ദിവസങ്ങളിലായിട്ട് ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. രാവിലെ ഒമ്പത് ടു ഉച്ചയ്ക്ക് മൂന്ന് മണി. Interview location office number twenty two twenty three, M floor entrance C, Curve building, Al Quoz three, Dubai. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് പ്രസ്തുത ദിവസം നിങ്ങളുടെ റെലവൻറ്റ് ഡോക്യുമെന്റ്സ് ഒക്കെ ആയിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. ഇനി അഞ്ച് ദിവസമുണ്ട്. ഏത് ദിവസമാണ് നിങ്ങൾക്ക് സൗകര്യം അന്നേരം നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ യു എ ഇയിൽ ക്ലീനിങ് വാക്കൻസിയോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് വാക്കൻസിയോ നോക്കുന്ന നിങ്ങളുടെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു വാക്കൻസി ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഇനി അടുത്ത വാക്കൻസി നോക്കാം. അടുത്തതൊരു സൂപ്പർ മാർക്കറ്റ് വാക്കൻസിയാണ്. യു എ ഇയിലെ അജ്മാനിലാണ് വാക്കൻസി വന്നിരിക്കുന്നത്. അജ്മാനിലെ കോപ്പറേറ്റീവ് സൊസൈറ്റിയായ അജ്മാൻ കൂപ്പിന്റെ സൂപ്പർ മാർക്കറ്റിലാണ് ഇപ്പോൾ വാക്കൻസീസ് വന്നിരിക്കുന്നത്. അവരിപ്പോൾ ഫുഡ് ബയർ അതല്ലെങ്കിൽ കാറ്റഗറി ബയർ എന്നൊരു പോസ്റ്റിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രഷ് ഫുഡ് ബയർ അല്ലെങ്കിൽ കാറ്റഗറി ബയർ, ഇങ്ങനെ രണ്ട് തസ്തികകളിലേക്കാണ് ഇപ്പോൾ അജ്മാൻ കൂപ്പ് സൂപ്പർ മാർക്കറ്റ് ഇപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം. സൂപ്പർ മാർക്കറ്റിലേക്ക് ജോബ് ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആയ ഈ ഒരു മേഖലയിൽ പ്രീവിയസ് എക്സ്പീരിയൻസ് ഉള്ള സുഹൃത്തുക്കൾക്ക് ഈ ഒരു വാക്കൻസി യൂസ്ഫുൾ ആവുന്നതായിരിക്കും. ഇനി നമുക്ക് നെക്സ്റ്റ് വാക്കൻസി നോക്കാം. അടുത്ത വാക്കൻസി യു എ ഇയിലെ വാക്കൻസി അല്ല, ഒരു ഇത്തിരി ദൂരെയുള്ള വാക്കൻസിയാണ്. മൊറോക്കോയിലാണ് വാക്കൻസി വന്നിരിക്കുന്നത്. ഇതിനായിട്ട് വേറെ വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ തന്നെ മൊറോക്കോ വാക്കൻസി കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നത്. മൊറോക്കോയിൽ ഹിൽട്ടൺ ഗ്രൂപ്പിന്റെ അണ്ടറിൽ വരുന്ന വാൽഡോഫ് എന്ന് പറയുന്ന ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണ് ഈ ഒരു വാക്കൻസി വന്നിരിക്കുന്നത്. മൊറോക്കോയുടെ ക്യാപിറ്റൽ സിറ്റിയായ റബാത്തിലാണ് വാക്കൻസി വന്നിരിക്കുന്നത്. വാൽഡോഫ് ഗ്രൂപ്പ് ഇപ്പോൾ റബാത്തിലുള്ള അവരുടെ ഹോട്ടലിലേക്ക് ഒരുപാട് വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. Marketing manager, director of sales, G C E manager, G C E executive, sales executive, chief steward, head butcher, hygiene manager, assistant H R manager, duty manager, night manager, restaurant manager, assistant manager, assistant restaurant manager, conference and banquet assistant manager, maintenance manager, assistant D O F, compatible general, store keeper തുടങ്ങിയ വാക്കൻസീസ് ആണ് മൊറോക്കോയിലെ റബാത്തിലുള്ള വാൽഡോഫ് അസ്റ്റോറിയ ഹോട്ടലിൽ വന്നിരിക്കുന്നത്. ഹിൽട്ടൺ ഗ്രൂപ്പിന്റെ അണ്ടറിലുള്ള ഒരു ഹോട്ടലാണിത്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നമുക്ക് ജോബിന്റെ സോഴ്സ് പരിശോധിച്ച് നോക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നത് ഈ ഒരു ജോബിന്റെ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്താൽ ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം.
ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തന്നത്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസികൾ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ഏത് ടൈപ്പ് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.